ഷംന, ഈ പതിനഞ്ചാം തീയതി വരെ എല്ലാത്തിലും സേഫ് ആണ്. ആദ്യത്തെ കേസിൽ not to arrest കിടപ്പുണ്ട്. രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. അതായത് അറസ്റ്റ് രേഖപ്പെടുത്തി അന്ന് വൈകിട്ട് തന്നെ വിട്ടയക്കണം, ജാമ്യം നൽകണം, അതിനപ്പുറത്തേക്ക് ആവശ്യമെങ്കിൽ നോട്ടീസ് നൽകി വരും ദിവസങ്ങൾ വിളിച്ചു വരുത്തണം. അതായത് ജയിലിൽ പോകേണ്ട എന്ന ഒരു സേഫ് സോണിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ നിൽക്കുന്നു. നാളെ അവിടെ തെരഞ്ഞെടുപ്പ് കൂടിയാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പ്. രാഹുൽ വരുമെന്നോ?
Hi hello friends, welcome back. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടം, രാഹുൽ ഈശ്വർ ഇവർ രണ്ടുപേരും വിഷയം സംസാരിക്കാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് നമ്മൾ രാഹുൽ മാങ്കൂട്ടം, രാഹുൽ ഈശ്വർ ഇവരുടെ വിഷയങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിന് എന്താണ് ഉപാധികളോടെ ജാമ്യം കിട്ടി. പക്ഷെ അപ്പത്തേക്ക് നിർഭാഗ്യവശാൽ വേറൊരു വേട്ടാവളിയനുണ്ടല്ലോ, ഒരു കാര്യമില്ലാണ്ട് ആരാണ്ട് ഗർഭത്തിന് അകത്തായി കിടക്കുന്ന രാഹുൽ ഈശ്വർ, മാറി രണ്ടിനും പേര് മാറി. രാഹുൽ ഈശ്വറിന് ഇതുവരെ വെയിൽ കിട്ടിയിട്ടില്ല. പുള്ളിയെ വീണ്ടും നീ കിടക്കണ കുറച്ച് ദിവസം കൂടെ അകത്ത് നിന്റെ കുറച്ചും കൂടെ കുന്തിളിപ്പ് തീരാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കോടതി വീണ്ടും രാഹുൽ ഈശ്വറിനെ ജാമ്യം കൊടുക്കാതെ അകത്തിട്ടിരിക്കുകയാണ്. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ രണ്ടാമത്തെ കേസിലാണ് ജാമ്യം കിട്ടിയിരിക്കുന്നത്. അതായത് രണ്ട് കേസ് ഉണ്ടായിരുന്നല്ലോ. ആദ്യത്തെ കേസിന് അറസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കേസ് എന്താണ്, പന്ത്രണ്ടാം തീയതിയാണ് ഇനി അടുത്ത ഒരു കോടതി പരിഗണിക്കുന്നത്. അപ്പൊ രണ്ടാമത്തെ ഒരു പെൺകുട്ടി കൊടുത്ത കേസ് ഉണ്ടായിരുന്നു. ആ ആ ഒരു കേസിനാണ് ഇപ്പം ജാമ്യം കിട്ടിയിരിക്കുന്നത്. അപ്പം രാഹുലിന് പുറത്തു വരാം, പക്ഷെ ഉപാധികളോടാണ് കേസ്. എല്ലാ തിങ്കളാഴ്ചയും കോടതി അല്ല പോലീസ് സ്റ്റേഷനിൽ ഹാജരായി ഒപ്പുവെക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ പറയുകയാണെങ്കിൽ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം രാഹുൽ മാങ്കൂട്ടത്തിന് ഇറങ്ങി നടക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത തിങ്കളാഴ്ച എന്ന് പറയുമ്പോഴത്തേക്ക് പതിനൊന്നാം തീയതി, പിന്നെ വരുന്നത് ചൊവ്വാഴ്ച പന്ത്രണ്ടാം തീയതി നമ്മുടെ കോടതി വന്ന വിധി തീരുകയാണ്. എന്താണെന്നറിയോ, പന്ത്രണ്ടാം തീയതിയാണ് ആദ്യത്തെ കേസിന്റെ വിധി വരുന്ന അതിന് പരിഗണിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ കേസിലെ വിധി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാമ്യം കൊടുത്തിട്ടില്ല ആദ്യത്തെ കേസിന്. പക്ഷെ ഒരു കാര്യം ഉണ്ടായിരുന്നു, അറസ്റ്റ് ഒഴിവാക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പന്ത്രണ്ടാം തീയതി ആ അറസ്റ്റ് ഒഴിവാക്കിന്റെ ഡേറ്റിന്റെ എക്സ്പയറി ഡേറ്റ് ആവുമ്പോഴത്തേക്ക് വീണ്ടും മാങ്കൂട്ടം ചിലപ്പോൾ ഒളിവിൽ പോകേണ്ടി വരും. കാരണം വരുമ്പോഴത്തേക്ക് പോലീസിനെ അറസ്റ്റ് ചെയ്യാം. അപ്പൊ ഒരു വല്ലാത്ത ഗതികേട് തന്നെയാണ്. അപ്പൊ നമുക്ക് രാഹുൽ മാങ്കൂട്ടം അവിടെ അങ്ങനെ നിൽക്കട്ടെ. പുള്ളി ആരുടെയൊക്കെ കാലും കൈയും പിടിച്ച് ഒരു കുറച്ച് ദിവസത്തേക്ക് ഒരു വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ഒരു ഇത് ചെയ്തു, എന്നാ ജാമ്യം കിട്ടി. പക്ഷെ അതല്ല ഇവിടുത്തെ കാര്യം, നമ്മുടെ രാഹുൽ ഈശ്വറിന്റെ കാര്യമാണ്. അപ്പൊ രാഹുൽ ഈശ്വറിനെ ഇന്നലെ മെഡിക്കലിനും കാര്യങ്ങളും കൊണ്ടുവന്നൊരു വീഡിയോ ഉണ്ട്, നമുക്ക് കണ്ടു നോക്കാം.
ശ്രീ ദിലീപിന് നീതി കിട്ടിയതിൽ സന്തോഷം. മാധ്യമങ്ങളോടെ വിജയഭേരി മുഴക്കുകയല്ല, പക്ഷേ ദയവായി ഞങ്ങളെ പോലുള്ളവർ കുടുക്കപ്പെടുമ്പോ, കള്ളക്കേസിൽ കുടുക്കപ്പെടുമ്പോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
രാഹുൽ രാഹുൽ എന്താ നിരാഹാരം നിരാഹാരം അവസാനിപ്പിച്ചത്?
കിഡ്നിയിലേക്ക് പ്രശ്നമാവുന്നു എന്ന് ഡോക്ടർ പറഞ്ഞു. അതുകൊണ്ടാണ് നാല് ദിവസം വെള്ളമില്ലാതെ കഴിഞ്ഞു, അഞ്ച് ദിവസം ആഹാരം ഇല്ലാതെ കഴിഞ്ഞു. ശ്രീ ദിലീപിന് നീതി കിട്ടിയതിൽ സന്തോഷം. അതിൽ മാധ്യമങ്ങളെ കുറ്റം പറയുകയല്ല, പക്ഷെ നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കണം. പതിനൊന്ന് ദിവസം എന്നാലോചിച്ച് നോക്കൂ, പതിനൊന്ന്.
വലിയ കാര്യം ഉണ്ടായിരുന്ന ചെങ്ങായിക്ക് ഒരു കാര്യമില്ലായിരുന്നു, ഏണി വെച്ച് പിടിച്ച വള്ളിയാണ്. അപ്പൊ അനുഭവിക്കട്ടെ. അപ്പൊ കോടതി പറഞ്ഞിട്ടുണ്ട് രണ്ട് പീരീഡ് രണ്ട് സ്ക്രൂ മുറുക്കാറുണ്ട്, ആ രണ്ട് സ്ക്രൂ കൂടെ മുറുക്കിയിട്ട് മോനെ നിന്നെ വിടാമെന്നാണ് ഇപ്പൊ കോടതി പറഞ്ഞിരിക്കുന്നത്. ജാമ്യം നിഷേധിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിനെക്കാളും വലിയ ഗതികെട്ടം വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ വേറെ ഇല്ല. അപ്പൊ എന്ന് വെച്ചാൽ ആരെപ്പോ എവിടെ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു സിമ്പലും പിന്നെ നമ്മുടെ മെൻസ് കമ്മീഷനും പറയും പുള്ളിക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. ഇത്ര വിവരം ഉണ്ടായി, ഇത്ര വിദ്യാഭ്യാസം ഉണ്ടായിട്ട് എന്താ കാര്യം? വിവരം എന്ന് പറഞ്ഞ ഒരു സാധനം എടുത്തിയാട്ടമാണ് ചങ്ങായിയുടെ മെയിൻ പ്രശ്നം. അപ്പൊ ഇപ്പോഴും പുള്ളി കുറച്ചു ദിവസം നിരാഹാരം കടന്നു. അപ്പം ഇതെന്താണ് നിരാഹാരം അവസാനിപ്പിച്ചെന്നൊക്കെ മീഡിയാസ് ചോദിക്കുമ്പോഴത്തേക്ക് പറയുന്നുണ്ട്. അത് ഡോക്ടർ പറഞ്ഞുകൊണ്ട് കിഡ്നിയെ ബാധിക്കും, കിഡ്നി സ്റ്റോൺ എങ്ങാനും വരുമെന്ന് ഇതിനേക്കാളും വലിയ വഴിയാവുമെന്ന് പറഞ്ഞത്രേ. അതുകൊണ്ടാണ് നിരാഹാരം അവസാനിപ്പിച്ചത് എന്ന് പറഞ്ഞു. അല്ല, അഞ്ചു ദിവസം കൊണ്ട് പുള്ളി എന്താണ് ഭക്ഷണം ഇല്ലാതെ കിടന്നു, നാല് ദിവസം വെള്ളമൊന്നും ഇല്ലാതെ കിടന്നു കേട്ടോ. മിടുക്കനാ മിടുക്കൻ. അപ്പം എന്താണേലും അതിന്റെ ഇടയ്ക്കൂടെ നമ്മുടെ ദിലീപിന്റെ കാര്യം പറയുന്നുണ്ട്. ദിലീപ് കുറ്റവിമുക്തനാകുമ്പോഴത്തേക്ക് അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ പ്രസംഗിക്കേണ്ട മനുഷ്യനാണ്. നമുക്ക് ഒരു സ്വൈര്യം തരത്തില്ല. കാരണം ഉള്ള ചാനലായ ചാനലുകളിൽ മൊത്തം കയറുന്ന പ്രസംഗിക്കും. കാരണം അതുപോലത്തെ ഇതായിരുന്നല്ലോ പുള്ളിയുടേത്, അതുപോലത്തെ പെർഫോമൻസ് ആയിരുന്നു രാഹുൽ ഈശ്വർ. എന്താണ് ദിലീപിന് വേണ്ടി വാദിച്ച് ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരു മനുഷ്യനാണ്. പി ആർ വർക്കാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പൊ എല്ലാ ഹൈ ലെവൽ പാർട്ടീസിന്റെ വർക്കാണ് പുള്ളി ഏറ്റെടുക്കുന്നത്. അപ്പൊ എന്തായാലും പുള്ളിക്ക് അത് നഷ്ടമായിക്കോണം. എങ്ങനെ നഷ്ടമായി? സ്വന്തം കയ്യിലിരിപ്പോൾ തന്നെ നഷ്ടമായി എന്ന് മാത്രം പറയാം. അപ്പൊ പുള്ളിയുടെ ആ രോദനം ഇങ്ങനെ അറിയിക്കുന്നുണ്ട്. മീഡിയാസിനെ കണ്ടപ്പോഴത്തേക്ക് രണ്ട് വാക്ക് എന്നാലും നമ്മുടെ ദിലീപിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദിലീപിന് ജാമ്യം അല്ല വെറുതെ ഇതിൽ വളരെ സന്തോഷം, പക്ഷെ എന്റെ കാര്യം വളരെ പരിതാ പരിതാപകരമാണ് എന്നാണ് ഇവിടെ രാഹുൽ ഈശ്വർ പറയാതെ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് എന്തിന്റെ കേടായിരുന്നു എന്നിട്ട് ഈ പുള്ളി മനസ്സിൽ വിചാരിക്കുന്നതാണ് പോട്ട് പുള്ളി ഇവനെ കൊണ്ടൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് വാദിച്ച് വാദിച്ചപ്പോ ഞാനകത്തും പുള്ളി പുറത്തുപോയി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു രക്ഷയില്ല. പുള്ളിയുടെ ഈ വരക പിടിച്ചുള്ള സ്വഭാവം കാരണം കോടതി വീണ്ടും ഇട്ടേക്കുവാണ്. കടക്കട കുറച്ച് ദിവസം കൂടെ എന്ന് പറഞ്ഞ് കടത്തി ഇട്ടേക്കുവാണ്. അപ്പൊ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് തോന്നിയെന്ന് വെച്ചാൽ തീർച്ചയായും കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ എന്റെ വീഡിയോ ഹൈപ്പ് ചെയ്യണം. ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പൊ ഈ ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ട് ന്യൂസിന്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് അപ്ഡേഷൻ നിങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടി നിങ്ങൾ തീർച്ചയായും ആഗ്രഹം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ശ്രദ്ധിക്കുക. ബൈ.